മൂന്നാർ ടൗണിൽ ഭീതി പരത്തി തെരുവ് നായ. വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ ആറു പേർക്ക് ടൗണിൽ നായയുടെ കടിയേറ്റു. ഒരേ നായയാണ് എല്ലാവരെയും ആക്രമിച്ചത് എന്ന് നായയുടെ കടിയേറ്റ് അടിമാലി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയവർ പറഞ്ഞു. മൂന്നാർ ടൗണിൽ തെരുവ് നായ ശല്യം രൂക്ഷമായിട്ടും നടപടി സ്വീകരിക്കാത്തതിൽ പ്രതിഷേധം ശക്തമാണ്.
മൂന്നാർ ടൗണിൽ അലഞ്ഞു തിരിയുന്ന തെരുവ് നായ്ക്കൾ നിരവധിയുണ്ട്. കുട്ടികളും സ്ത്രീകളുമടക്കം കടിയേൽക്കാതെ ഈ നായ്ക്കൾക്കിടയിലൂടെ വേണം യാത്ര ചെയ്യാൻ. ടൗണിൽ തെരുവ് നായ ശല്യം വർദ്ധിക്കുന്നുവെന്ന പരാതി നിലനിൽക്കെയാണ് ഇന്ന് ആറോളം ആളുകൾക്ക് മൂന്നാർ ടൗണിൽ വെച്ച് തെരുവ് നായയുടെ കടിയേറ്റത്. ശക്തിവേൽ, സെൽവമാത, ബാബു തുടങ്ങിയ പ്രദേശവാസികൾക്കും മൂന്ന് വിനോദസഞ്ചാരികൾക്കുമാണ് കടിയേറ്റത്. ടൗണിന്റെ വിവിധ ഭാഗങ്ങളിൽ വെച്ചാണ് ഇവരെ നായ ആക്രമിച്ചത്. ഒരേ നായിയാണ് എല്ലാവരെയും ആക്രമിച്ചതെന്നും കടിച്ച നായിയുടെ പിടിവിടുവാൻ ഏറെ കഷ്ടപ്പെട്ടെന്നും നായയുടെ ആക്രമണത്തിന് ഇരയായവർ പറഞ്ഞു.
பார்க்கவே இல்லை, நான் நாயை பார்க்கவே இல்லை. ஆக்சுவலி நான் நடந்து ஒரு ஸ்டெப் எடுத்து வச்சுட்டு பின்னாடி இந்த காலை எடுத்துட்டு பின்னாடி கூடி வந்து கடிச்சிருச்சு. அது என்னன்னு எனக்கு தெரியல. நான் கீழே விழுந்துட்டேன். கீழே விழுந்த உடனே மறுபடியும் ரெண்டாவது இந்த ஒம்பது வலி பதிஞ்சிருக்கு. முன்னாடி இங்கிட்டு திரும்பி கடிச்சிட்டு நான் கீழே விழுந்து பின்னாடி பார்த்தேன், அந்த நாய் கடிச்சிட்டு விடவே இல்லை. கொடையை வச்சு ஒத்தடி அடிச்சு என் ஓடியே போயிடுச்சு. ஏன்னா எனக்கு இப்போ த ஒரு மாதிரி தலையெல்லாம் சுற்றிட்டு நடக்கவே முடியல, யாரும் இல்லை என் கூட.
നായിയുടെ കടിയേറ്റവർ അടിമാലി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. ഇവർക്ക് പേവിഷ പ്രതിരോധത്തിനായുള്ള വാക്സിൻ ലഭ്യമാക്കി. മൂന്നാർ ടൗണിൽ തെരുവുനായ ശല്യം രൂക്ഷമായിട്ടും നടപടി സ്വീകരിക്കാത്തതിൽ പ്രതിഷേധം ശക്തമാണ്. വിനോദസഞ്ചാരികളടക്കം തെരുവു നായ്ക്കളെ ഭയന്നാണ് ടൗണിലൂടെ സഞ്ചരിക്കുന്നത്. ക്രമേണ നായ്ക്കളുടെ എണ്ണം വർദ്ധിച്ചു വരുന്ന സ്ഥിതിയുണ്ട്. സംസ്ഥാനത്തെ തന്നെ ഏറ്റവും പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായിട്ടും മൂന്നാർ ടൗണിലെ തെരുവുനായ ശല്യം നിയന്ത്രിക്കാത്തത് ബന്ധപ്പെട്ട വകുപ്പുകളുടെ ഗുരുതര വീഴ്ചയാണ്. News bureau, Adimali.